ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന wayanad ടിലെയും മറ്റിടങ്ങളിലെയും ദുരിതബാധിതരെ ഓഗസ്റ്റ് നാല് ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്ത് കെ സി ബി സി. കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയാണ് ഇത് സംബന്ധിച്ച് ആഹ്വാനം നൽകിയത്.
wayanad ടിലെ പ്രകൃതി ദുരന്തത്തിൽ ഇരകളായവർക്ക് സഹായമെത്തിക്കുന്നതിനുള്ള കേരള സഭയിലെ പ്രവർത്തനങ്ങൾ കെ സി ബി സിയുടെ ജെ പി ഡി കമ്മീഷന് കീഴിലുള്ള കേരള സോഷ്യൽ സർവീസ് ഫോറം ഏകോപിപ്പിക്കുമെന്ന് കെ സി ബി സി. ദുരിതബാധിതർക്കായി ഓഗസ്റ്റ് നാലിന് ഞായറാഴ്ച കുർബാനയിൽ പ്രത്യേകം അനുസ്മരിച്ച് പ്രാർത്ഥിക്കണമെന്നും കെ സി ബി സി ആഹ്വാനം ചെയ്തു. wayanad, കോഴിക്കോട് മേഖലകളിലെ രൂപതകൾ, ഇടവകകളുടെയും സംഘടനകളുടെയും സാമൂഹ്യ സേവന വിഭാഗങ്ങളുടെയും സമർപ്പിത സന്യാസ സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ ഇതിനോടകം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയും പെട്ടെന്നുള്ള ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ടെന്നും അതിന് നന്ദി അറിയിക്കുകയാണെന്നും കെ സി ബി സി അധ്യക്ഷന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആശ്വാസ പ്രവർത്തനങ്ങളാകും അഭികാമ്യമായിരിക്കുന്നതെന്ന് കേരളത്തിലെ മെത്രാന്മാർക്കും സന്യാസ സമൂഹങ്ങളുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സിനും അയച്ച കത്തിൽ കർദിനാൾ സൂചിപ്പിച്ചു. വീട് നഷ്ടപ്പെട്ടവർ, വസ്തുവും സമ്പത്തും നഷ്ടപ്പെട്ടവർ, ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവർ എന്നിങ്ങനെ അവിടുത്തുകാർക്കുണ്ടായ നഷ്ടങ്ങൾ വാക്കുകൾക്ക് അതീതമാണെന്നും ഇത്തരം മുൻകാല സാഹചര്യങ്ങളിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കെ സി ബി സി വളരെ പ്രശംസനീയമായ നേതൃത്വം വഹിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ കർദിനാൾ ചൂണ്ടിക്കാട്ടി. ദുരന്തമുഖത്ത് നിസ്സഹായരായി പോയ സഹോദരങ്ങൾക്ക് സഹായമെത്തിക്കുന്നതിന് കെ സി ബി സിയുടെ ജെ പി ഡി കമ്മീഷന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സോഷ്യൽ സർവീസ് ഫോറത്തിനെ ചുമതലപ്പെടുത്തുകയാണെന്നും മൂലധനം കണ്ടെത്തുന്നതിന് സമർപ്പിത സന്യാസ സമൂഹങ്ങളും സഹകരിക്കണമെന്നും കെ സി ബി സി അഭ്യർത്ഥിച്ചു. കെ എസ് എസ് എഫിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സാമ്പത്തിക സഹായം അയച്ചു കൊടുക്കണമെന്നും K C B C president കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ, vice president bishop Mar Poly Kannookadan, secretary general bishop doctor Alex Vadakkumthala എന്നിവർ രൂപതകൾക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു. Church desk, Shekinah news.